അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ശവ്വാലിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ചയാണ് ഇന്ന്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ആ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും നടക്കുമോ എന്ന് നമുക്കറിയുകയുമില്ല. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എന്ത് പ്രതീക്ഷയാണെങ്കിലും അത് ഖൈറും ഹലാലുമായിട്ടുള്ള ഒന്നാണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് മുറാദാണെങ്കിലും അത് നിങ്ങൾക്ക് നടന്ന് കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് പറഞ്ഞു തരുന്നത്. ഒന്നും നിങ്ങൾക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ പറയുന്ന ഈ ഒരു ദിക്ർ, ഈ ഒരു വാക്ക് നിങ്ങൾ എപ്പോഴും ചൊല്ലിയാൽ മതി. എപ്പോഴും നിങ്ങൾക്ക് ചൊല്ലാം. അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും പീരീഡ്സിൻ്റെ സമയത്ത് ഇത് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ ഇത്ര എണ്ണമെന്ന് പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന സമയത്തൊക്കെ നിങ്ങൾ ഇത് ചൊല്ലുക. ജോലി ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് ചൊല്ലാം. സ്ത്രീകൾ അടുക്കളയിൽ പണിയെടുക്കുന്ന സമയത്തും മുറ്റടിക്കുന്ന സമയത്തും തുടക്കണ സമയത്തും അലക്കണ സമയത്തൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ നാവ് കൊണ്ട് ഉരുവിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കരുതി വെച്ചിട്ടുള്ള നിങ്ങളുടെ ആ വമ്പൻ മുറാദ് അള്ളാഹു തആല നിങ്ങൾക്ക് നടത്തിത്തരും. ഉറപ്പുള്ള കാര്യമാണ്. റസൂല് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു വാക്യത്തിനെ അധികരിപ്പിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു തആല എല്ലാം സഫലമാക്കി കൊടുക്കുന്നുള്ളത്. അപ്പൊ വെറുതെ അങ്ങനെ പറഞ്ഞാൽ പോരാ, ചെല്ലുമ്പോൾ ഒരു കുറച്ച് ആത്മാർത്ഥത വേണം. അപ്പൊ നമുക്ക് പണിയെടുക്കണ സമയത്തൊക്കെ നമുക്ക് ചെല്ലാന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ലൊരു തഖ്വയുണ്ടാകണം. മറ്റുള്ള ദുഷ്ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അള്ളാഹുവേ എനിക്ക് പുറത്തു തരേണമേ എന്ന് അർത്ഥം വരുന്ന ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്നതാണ് ചൊല്ലാനുള്ളത്. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്ന ഈ ഒരു വാക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ എന്നും ചൊല്ലുക. അങ്ങനെ നിങ്ങൾ ഇത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ആപത്ത് മുസീബത്ത് ഉണ്ടാവുമല്ലോ, അതൊക്കെ അള്ളാഹു തആല നിങ്ങളിൽ നിന്ന് തട്ടി മാറ്റിക്കളയും. അതുപോലെ തന്നെ നിങ്ങളെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടാവും, ചിലപ്പോൾ അത് നടക്കും നിങ്ങൾക്ക് തന്നെ ഒരു ഉറപ്പുണ്ടാവില്ല. നടക്കൂല നടക്കൂല എന്ന് എല്ലാവരും പറയും. വീട്ടിലുള്ളവരും അയൽവാസികളും കുടുംബക്കാരൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ മനസ്സിലും അതിനിപ്പോൾ നടക്കാൻ പോണമെന്നില്ല അങ്ങനെ വരെ വിചാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് നടന്ന് കിട്ടാൻ ഈ ഒരു ചെറിയ ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇത് ഒന്നോ രണ്ടോ ദിവസം ചൊല്ലിക്കൊണ്ട് നിങ്ങളത് നിർത്തി വെക്കരുത് കേട്ടോ. എന്നും ചെല്ലാം. നിങ്ങൾക്കൊരു ദിവസം ഇപ്പോൾ ഒരു 100 എണ്ണമാണ് ചെല്ലാൻ പറ്റണത്, അല്ലെങ്കിൽ ഒരു 1000 നിങ്ങളെ കൊണ്ട് ചെല്ലാൻ പറ്റും. അൽഹംദുലില്ലാ. അങ്ങനെ നിങ്ങൾ പതിവാക്കി പോവുക.
ചെല്ലുന്നത് നിങ്ങളുടെ മനസ്സിൽ നല്ല തട്ടിക്കൊണ്ടായിരിക്കണം ചൊല്ലുന്നത്. ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങളെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹിനോട് നമ്മൾ എപ്പോഴും, അത് എത്ര നമുക്ക് നമ്മുടെ മനസ്സിൽ വലിയ ഇടങ്ങേറ് വരുന്ന നേരത്ത് മാത്രമാണ് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യാറ്. എന്നാ അങ്ങനല്ല വേണ്ടിയത്. നമുക്ക് ചെറിയ പ്രയാസം വന്നാലും ഇനിയിപ്പോൾ നമുക്ക് സന്തോഷം വന്നാലും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. പ്രയാസം വരുമ്പോൾ മാത്രമല്ല റബ്ബിനോട് ദുആ ചെയ്യേണ്ടത്. നമുക്ക് സങ്കടം വരുമ്പോഴും ചെല്ലണം, ചോദിക്കണം. അതുപോലെ നമ്മൾ സന്തോഷം വരുമ്പോഴും അള്ളാഹുവിനോട് ഹംദ് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. അങ്ങനെയാണ്. അപ്പം എപ്പോഴും നിങ്ങൾ ഇസ്തിഗ്ഫാറും ചെല്ലുക, എപ്പോഴും നിങ്ങൾ ദുആയും ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പം നിങ്ങൾക്കൊരു പ്രതീക്ഷ വരും. നിങ്ങൾ ആ ആഗ്രഹം അള്ളാഹു തആല നിങ്ങൾക്ക് സഫലമാക്കി തരും ഇൻഷാ അല്ലാഹ്. അപ്പം ഈ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നടക്കുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് നടന്ന് കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ് ഇൻഷാ അല്ലാഹ്. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഈ അറിവ് നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കോട് ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.